നമസ്കാരം. ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ HDFC ബാങ്കിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ മിനിമം ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് PO പോസ്റ്റിലേക്കും റിലേഷൻഷിപ്പ് മാനേജർ പോസ്റ്റിലേക്കും ഇപ്പോൾ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. IBPS വഴി തന്നെയാണ് ഇതിലേക്കും റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് 30/12/2024 മുതൽ ഫെബ്രുവരി മാസം 7-ാം തീയതി വരെ, 2025 ഫെബ്രുവരി 7-ാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മാർച്ച് മാസത്തിൽ തന്നെ ഇതിൻ്റെ എക്സാമൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് വന്നിരിക്കുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 50% മാർക്കോട് കൂടിയിട്ടുള്ള ഡിഗ്രിയാണ്. കൂടാതെ നിങ്ങൾക്ക് 1 വർഷം മുതൽ 10 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, സെയിൽസിൽ 1 to 10 years experience ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത് 35 വയസ്സാണ്. മിനിമം 18 to 35 വയസ്സാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ്. സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾക്ക് ആനുവൽ ഏതാണ്ട് 3 ലക്ഷത്തിൻ്റെ അടുത്ത് സാലറി ലഭിക്കുന്നതാണ്. 3 lakh to 12 ലാക്കാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ആനുവൽ സാലറി ആയിട്ട് പറയുന്നത്. കൂടാതെ അപേക്ഷാ ഫീസ് കൂടിയുണ്ട്. അപേക്ഷാ ഫീസ് വന്നിരിക്കുന്നത് 479 രൂപയാണ്. ഓൾ കാറ്റഗറി ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. 30/12 മുതൽ 7/2/2025 വരെ നിങ്ങൾക്ക് ഈ ഒരു ഫീ പേയ്മെൻറ്റും ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ നോൺ റീഫണ്ടബിൾ എന്ന് കൂടി പറയുന്നുണ്ട്. GST കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് 479 രൂപ അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷ അയക്കുന്ന സമയത്ത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.